ഫ്രാൻസ്, ഇപ്പോൾ നമ്മൾ എവിടെയാണ് രഞ്ജിത്ത്?
എവിടെയാണ് പറയേ?
ഞാൻ പറയാം, കരിങ്കല്ലത്താണിയിലുള്ള ഒരു ഇക്കോ ടൂറിസം പാർക്ക്.
യെസ് യെസ്, കരിങ്കലത്താണിയിലുള്ള.
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് അങ്ങ് അകലെ മുകളിലെ വ്യൂ പോയിന്റിലേക്കാണ്.
യെസ്, ആ
അത്യാവശ്യം നടക്കാണ്ട് കേട്ടോ. രഞ്ജിത്ത് അപ്പം തന്നെ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ. അങ്ങനെ സുഹൈൽ ഇതാ തളർന്ന് ക്ഷീണിതനായി കയറി വരുന്നു വ്യൂ പോയിന്റിലേക്ക്. അതീവ ക്ഷീണിതനായി കയറി വന്ന്.
ഓ എങ്ങനെ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എത്രയും കയറിയിട്ട്?
ഓ നല്ല എക്സ്പീരിയൻസ്.
പറയ്, എത്രത്തോളം കയറാണ്ടെന്ന് കൂടിയും പറയ്.
കയറാനേ കുറച്ചുണ്ട്, എന്നാലും കയറി കിട്ടിയാലേ ഒരു നല്ലൊരു വ്യൂ ആണ്.
അതെ, ആ അതെ അതെ അതെ. ആ വ്യൂ ആണ് ഗായ്സ് ഇത്, നല്ല വ്യൂ. അങ്ങ് ദൂരെ കണ്ടില്ലേ മലകളൊക്കെ, നല്ല അതിഗംഭീരമായ സ്ഥലം അല്ലേ?
അതെ, പ്ലേസ്
അതെ അതെ അതെ. ഇങ്ങോട്ടൊന്ന് വന്ന് ഈ സ്ഥലമൊക്കെ ആസ്വദിക്കുന്നത് നല്ലതാണ്.
വരികയാണെങ്കിൽ ഒന്നെങ്കിൽ വൈകിട്ട് കയറുക, അല്ലെങ്കിൽ
അതെ അതെ. ഞങ്ങളിപ്പോൾ വന്നത് തന്നെ ഉച്ചയ്ക്കാണ്, നട്ടുച്ച നേരത്താണ്.
നല്ല വെയിലാണ്.
നല്ല വെയിലുണ്ട്, അത് കാരണം ഭയങ്കര ക്ഷീണം പറ്റുന്നുണ്ട് ഞങ്ങൾ.
നല്ല അതെ, വരികയാണെങ്കിൽ വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ.
അതെ അതെ അതെ.
അപ്പോൾ നല്ല നല്ലൊരു സുഖം.
രാവിലെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരിക. ഇവിടെയൊക്കെ കണ്ടില്ലേ എന്താ ഭംഗിയല്ലേ. ഇത് പെരിന്തൽമണ്ണയിലാണ്.
പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി, സോറി,
അതെ, പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി.
Eco tourism park.
അതെ അതെ, ഇക്കോ ടൂറിസം പാർക്കിനുള്ളിൽ.
ഓക്കെ.